ഒരു ടീമിൽ നിന്ന് മൂന്ന് പേര് വരും. വന്നോളൂ, വന്ന് നിന്നോളൂ. അപ്പോ ആ ടീമിലെ ഒരാൾ ഇവിടെ നിൽക്കും, അതുപോലെ തന്നെ ഈ ടീമിൽ നിന്ന് മൂന്ന് പേര് ഇവിടെ വന്ന് നിൽക്കും.
ചിറപ്പ് ചിറപ്പ്.
ഓക്കെ, ഫ്രണ്ട് ഫേസിങ് ചെയ്യുന്ന രണ്ട് പേര് ഷോൾഡേഴ്സിൽ കൈ വെച്ചിട്ട് ലൈക്ക് നിങ്ങളുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം അത് നിങ്ങൾ കൈ കൊണ്ടാണ് ലൈക്ക് ഏറ്റവും ആദ്യം ആ ഒരു ബോൾ പോലെ സങ്കല്പിച്ചിട്ട് നിങ്ങളത് പ്ലേസ് ചെയ്യണം, എടുക്കണം. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഹാൻഡ് ടു ഹാൻഡ് ആണ് നിങ്ങളത് പാസ് ചെയ്യേണ്ടത്. പാസ് ചെയ്ത് നിങ്ങളുടെ ഓപ്പോസിറ്റ് കോർട്ടിലേക്ക് ഇടണം. അങ്ങനെയാണ് ഗെയിം. അധികം കയ്യിൽ സ്റ്റേ ചെയ്യിപ്പിക്കരുത് ഈ ഒരു ബോള്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വീട്ടുപൊടി നമ്മൾ തട്ടിപ്പൊടി ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കൗണ്ട് ഡൗൺ കൊടുക്കാം. എന്താ count down please.
ആ എന്നിട്ട് നമ്മുടെ പോസ്റ്റിൽ തന്നെ കൊണ്ടല്ലേ ഇടല്ലേ?
അവിടെ കൊണ്ട് അവിടെ കൊണ്ടിട്. ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് തിരിച്ചു വിട്.
അല്ല, ഒരാളെ തടയാവുള്ളൂ. ഒരാളെ നിങ്ങൾ നാല് പേരാണോ ഒരാളെ തടയണേ?
Very good. സൂക്ഷിച്ച് കളിക്കണേ.
ദേ ദേ ദൈവത്തോടത്ത് മുഖമൊന്നും കൂട്ടിയിടിക്കരുത്.
അനുവിനോടുക്ക്.
ആ ആ ആ
ആ
അയ്യടാ.
എന്നെ കാണിക്കണേ അനു, എന്നാ പറ്റിയ നിനക്ക്?
അയ്യോ,
എടുത്തോ എടുത്തോ.
നീ ആരുടെ അടുത്താ നീ ആരുടെ അടുത്താ നിക്കണേന്നുള്ള വല്ല ബോധമുണ്ടോ? അത്
ഓക്കെ, ഗോൾ.
നീ എന്നെ കാണിക്കണേ?
അനു, എന്ത് പറ്റി?
നമുക്ക് ഡിഫൻഡർ ഇല്ലാണ്ടായി പോയി.
യെസ്, അപ്പൊ വൺ പോയിന്റ് ലൈക്ക് ഐഷുവിന്റെ ടീമിലേക്ക് വന്നിരിക്കുകയാണ്. ഗുഡ് ജോബ്.
അതങ്ങനെ വരൂലോ.
എന്നാടി വെപ്പൂല് പോയോ?
അകത്തേക്ക് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴേ
ഉമ്മ നോക്കണോ? എന്നാ എനിക്ക് വേണം.
നമ്മള് തോറ്റേന്.
ഊർന്ന താപ്പോട്ടങ്ങ്.
ഓക്കെ അല്ലേ? ശരി,
അഭിനയ സിംഹമേ ഒന്ന് കളിക്കൂ.
okay, ready? Yes, count down please.
ആ okay, ഞാനോർത്ത് നേരെ
Oh super, nice. Oh super.
Out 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 out.
എടുക്ക എടുക്ക, അവിടെ അവിടെ എടുക്കാം.
അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം. ആ
പന്തില്ല.
ഇതെന്നെ കാണിക്കണേ? വീണ്ടും ഐഷു. അതിന് വിട്ടുകൊടുക്ക, നമ്മുടെ ടീമാ പിടിച്ചേക്കണേ.
ഇക്കിളിയാക്കരുത് കേട്ടോ.
അയ്യോ,
ഓ ഓ ഓ ഗോൾ. Two points. പത്ത് സെക്കൻഡിൽ കൂടുതൽ ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഗോൾ ആവില്ല. Okay, count down please.
ആ അത് തന്നെ, അത്
Oh, nice.
ആ അത് തന്നെ, അതാണ് പാസിങ്, അതാണ് പാസിങ്, അതാണ് പാസ്. അല്ല, നിങ്ങൾ അവിടെ നിന്ന് മാറി കൊടുക്കണേ.
അല്ല, എല്ലാരും നിൽക്കാൻ പറ്റില്ല, എല്ലാരും നിൽക്കാൻ പറ്റില്ല.
ആ അവിടെ അവിടെ നിന്ന് മാറി കൊടുക്കണേ, അവിടെ നിന്ന് മാറി കൊടുക്കണം.
ഒരാള് ഒരാള്.
ആഹാ, നീ ആള് കൊള്ളാവലോടി, നീ ഗൾഫുകാരിയാന്ന് പറഞ്ഞ.
Yes! Yes!
കൊടുക്കാൻ വേണ്ടി മാറി.
നിങ്ങളത് കാണുക.
രഗ രഗ മഗ മദ മദ ര ര ര ര.